Hey guys, welcome back to a new video. So guys, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്ന കൊല്ലം ആശ്രാമത്ത് വന്നിരിക്കുന്ന world's largest three sixty degree reality show experience ചെയ്യാൻ വേണ്ടി നമ്മൾ പോകാൻ പോവുകയാണ്. എന്തായാലും പെട്രോളൊക്കെ അടിച്ച് ക്ലോക്ക് ടവർ ഒക്കെ കണ്ട് നേരെ നമ്മൾ ആശ്രാമം മൈതാനത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്ക് പിന്നെ ഭയങ്കര കൃത്യനിഷ്ഠ ഉള്ളതുകൊണ്ട് ഞാൻ എത്തിയപ്പോഴത്തേക്കും ബാക്കിയുള്ള എല്ലാ കമ്പനിക്കാരും എത്തിക്കഴിഞ്ഞു. സോ ഞങ്ങൾ ആറുപേരും കൂടിയാണ് ഇന്നത്തെ ഈ പരിപാടി എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ജനത്തിരക്കിന്റെ അതിപ്രസരം കൊണ്ടാണെന്ന് തോന്നുന്നു രണ്ട് കൗണ്ടറുകൾ പൂട്ടിയിട്ടിരിക്കുന്നു, ഒരു കൗണ്ടറേ തുറന്നിട്ടുള്ളൂ. കൂടെയുള്ള കൊറിയൻ ചേച്ചി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചേച്ചിയെ സപ്പോർട്ട് ഒരു ടിക്കറ്റ് സെറ്റ് ചെയ്തു. ടിക്കറ്റ് റേറ്റ് വരുന്നത് എല്ലാവർക്കും നൂറ് രൂപയാണ്. കുട്ടികൾക്ക് സെപ്പറേറ്റ് ഒന്നും ഒട്ടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടില്ല. ടിക്കറ്റ് നേരെ വാച്ച്മാനങ്ങളിലും ദക്ഷിണയെ സമർപ്പിച്ച് ഞങ്ങളെല്ലാവരും ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത് വിശാലമായ പക്ഷികളുടെ ഒരു അക്വേറിയം തന്നെയാണ്. പഞ്ചനിറമുള്ളത്, വെളുത്തത്, കറുത്തത്, ഓറഞ്ചത്, പച്ചത്, സോറി ഓറഞ്ച് നിറമുള്ളത്, പച്ച നിറമുള്ളത്, അങ്ങനെ നിരനിരയായി പക്ഷികളോട് പക്ഷികൾ. പക്ഷികളൊന്ന് ഒതുങ്ങിയപ്പോഴാണ് കോഴികളുടെ കടന്നുവരവ്. സോറി, ഇതല്ല, ഇനി വരാൻ പോകുന്ന കോഴികളുടെ കടന്നുവരവിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങ് തൊട്ട് ഇങ്ങ് വരെ കോഴികളോട് കോഴികൾ. ഒരു ഘട്ടത്തിൽ നൂറ് രൂപ കൊടുത്ത് അകത്ത് കയറി കോഴികളെ കാണാനാണോ എന്ന് പോലും ഞങ്ങൾക്ക് തോന്നിപ്പോയി. അമ്മാതിരി കോഴികൾ. അതിനിടയിലാണ് ഞങ്ങളുടെ ശ്രദ്ധ മറ്റിടത്തേക്ക് പോയത്. നിറം മാറാത്ത ഓന്തും കടിക്കാത്ത പാമ്പും, കഴുത്തിലിടാം കയ്യിലിടാം സോറി എവിടെ വേണമെങ്കിലും വെച്ച് ഫോട്ടോ എടുക്കാം, വെറും അമ്പത് രൂപ. എന്തായാലും ഞങ്ങളുടെ അഭിമാനത്തെ രക്ഷിച്ചുകൊണ്ട് കൂടെ നിന്ന സ്റ്റാലിൻ അതിനെ കയ്യിലെടുത്തു. ഓന്റെ നിപ്പ് കണ്ടാ വിചാരിക്കും പള്ളിയിൽ കാഴ്ചവെപ്പ് കൊടുക്കാൻ നിൽക്കുകയാണ്. ഇവന്മാർ ഇവിടെ കിടക്കുന്ന കിടപ്പ് കണ്ടാ ഫിറോസൊക്കെ വല്ലതും ഉണ്ടായിരിക്കണം. എപ്പോഴും ഇവന്മാരൊക്കെ ഗ്രില്ലായനെ. ഈ ചേട്ടൻ പാമ്പിനെ പിടിച്ച് നിൽക്കുന്ന കണ്ടാ റോട്ടിലെ ലിഫ്റ്റ് വയ്ക്കാൻ നിൽക്കുന്നതാണ്. അത്രയും ലാഭത്തോടെയാണ് നിൽക്കുന്നത്. ഇല്ല, ഇവൻ ഇവിടെ നിന്ന് എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. അത് കേട്ട് ദിവസത്തിൽ ഇരുപത്തൊന്ന് മണിക്കൂറും കിടന്നുറങ്ങുന്ന ഇവൻ വീണ്ടും കിടന്നുറങ്ങുന്നുണ്ട്. എന്തായാലും അതിനുശേഷം കടന്നു വന്ന മീനുകളുടെ ഒരു വർണ്ണ ജലകമാണ്. ഏറ്റവും മനോഹരമായ ഫിഷുകൾ ഈ വാട്ടർ ടാങ്കിലാണ് നടക്കുന്നത്. ആഹാ, അതിലുള്ള എല്ലാ കളറും ഇവളുടെ ഉടുപ്പിലുണ്ടല്ലോ. വന്ന ദൗത്യത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചെന്ന് മനസ്സിലായ നിമിഷം ഞങ്ങൾ three sixty degree reality show experience ചെയ്യാൻ തപ്പി നടക്കുകയാണ് സുഹൃത്തുക്കളെ. അവസാനം ഞങ്ങൾ സ്ഥലം കണ്ടെത്തി. ചെരുപ്പ് ഊരി ഇട്ടിട്ട് വേണം അകത്ത് കയറാൻ. അകത്ത് കയറുമ്പോൾ തന്നെ വേറൊരു ലോകത്തെത്തിയ ഫീലിംഗ് ആണ്. എന്റെ മോനെ സീൻ സാധനം എന്ന് പറഞ്ഞാൽ സീൻ സാധനം. നിങ്ങളുടെയൊക്കെ വീടുകളിൽ പിള്ളേരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ടുപോയി കാണിക്കേണ്ട സാധനമാണ്. പിള്ളേർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. നൂറ് രൂപയ്ക്ക് വസൂൽ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ പടം തുടങ്ങി. അല്ലാതിനും ഭൂതവും എല്ലാവരും വന്നു. പിന്നെ കുറച്ച് നിമിഷത്തേക്ക് എന്തൊക്കെയാ അവിടെ നടക്കുന്നത് ഞങ്ങൾക്ക് പോലും അറിഞ്ഞൂടായിരുന്നു. ചിലരൊക്കെ തലകറങ്ങി പോകുന്നു, ചിലരൊക്കെ താഴെ വീഴുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. അല്ലെങ്കിൽ വലിയ സീനൊന്നുമില്ല. എന്തായാലും കൊച്ചു പിള്ളേർക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് വേർത്ത് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഏകദേശം ഷോ തീരാറായപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്. കൂടെ നിന്നവരൊക്കെ കറങ്ങി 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 ഏതോ നാട്ടിലെത്തിയിരുന്നു. അവസാനം ഓരോരുത്തരായിട്ട് തലകറങ്ങി ഇരിക്കാൻ തുടങ്ങി. ഏറ്റവും അവസാനം പടം തീർന്നപ്പോൾ എല്ലാവരും ഇരിപ്പായി. എന്തായാലും കിടുക്കാച്ചി ഐറ്റം തന്നെയാണ്. ഇത്ര നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ കാണാതെ പോകരുത്. എല്ലാവരും പോയി കാണുക. ചേച്ചി ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
ആവറേജ്.
അതുകൊണ്ടായിരിക്കും അവിടെ കറങ്ങി. പിന്നെ അങ്ങോട്ട് സ്റ്റാളുകളുടെ ഒരു ബഹളമായിരുന്നു. കയ്യനങ്ങാതെ തേങ്ങ ചിരുവാനുള്ള ഡെപ്പ, കക്ഷം പൊക്കാതെ ചിലന്തി വല അടിക്കാനുള്ള കുച്ചി, വേർക്കാതെ വണ്ണം കുറയ്ക്കാനുള്ള വണ്ടി തുടങ്ങി കുപ്പി, പാട്ട, പേപ്പർ, ചെമ്മാൻ, ചെരുപ്പൂത്തി, അങ്ങനെ എല്ലാവിധ ഐറ്റങ്ങളും മാരകായുധങ്ങളും അച്ചപ്പട്ടിയും ഇവിടെ അപ്പച്ചട്ടിയും ഇവിടെ ലഭ്യ- അപ്പച്ചട്ടി ഇവിടെ ലഭ്യമാണ്. പിന്നെ അങ്ങോട്ട് പുസ്തകങ്ങളുടെ ഒരു വിശാലമായ ഷോറൂം ആയിരുന്നു. ആ ഷോറൂമിൽ കൂടി തത്തി തത്തി നടക്കുമ്പോഴാണ് ഞാൻ വൺ പീസിന്റെ ഈ പുസ്തകം കാണുന്നത്. തൊട്ടടുത്ത് എന്റെ മോനെ, എന്റെ നറൂട്ടോ, എന്റെ ഫേവറേറ്റ്, എന്റെ വീക്ക്നെസ് സാധനമാണ്. എല്ലാ ബുക്ക് സ്റ്റാളിലും പോയി എല്ലാ ബുക്കും നോക്കി അവസാനം കൈവീശി ഇറങ്ങി വരുന്ന ഒരു ടീമുണ്ടല്ലോ, അവരാണ് ഇവരെന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇവർ കുറച്ച് ബുക്സ് വാങ്ങി. ഇതിനിടയിലും ബുക്ക് വെച്ച് മുഖം പറഞ്ഞ് ഏസ്തറ്റിക് സെൻസ് കാണിക്കുന്ന ഇവനെ ഉണ്ടല്ലോ, എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കമന്റ് ഇട്ടോ ഗൈസ്. ഏറ്റവും അവസാനം അവഞ്ചേഴ്സിന്റെ സ്റ്റിക്കർ വെച്ച് ക്യൂട്ട്നെസ് വാരി എറിയുന്ന എന്റെ പൊന്നോമന ഫ്രണ്ടിനെ കണ്ട ഇവളെ ഞാൻ എന്ത് പറയണം? എങ്ങനെയെങ്കിലും വലിച്ചു നീട്ടി വരുമ്പോഴാണ് അതിപ്രശസ്തമായ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം ഞാൻ അവിടെ കാണുന്നത്. ആ പുസ്തകം കണ്ട് ഹായ് റാംജി റാവു സ്പീക്കിംഗ് എന്ന് പറഞ്ഞ എന്റെ ഫ്രണ്ടായ ഇവളെ ഞാൻ എന്ത് ചെയ്യണം ഗൈസ്? നടത്തത്തിലൊരു മന്ദത വന്നപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി, പെൺപിള്ളേർ കമ്മലും മാലയും തപ്പി തുടങ്ങിയിട്ടുണ്ട്. കട്ടപ്പയെ പോലെ വളർന്നെങ്കിലും ഇപ്പോഴും കുട്ടിത്തം മാറാത്ത ഇവളൊക്കെയാണല്ലോ എന്റെ കമ്പനി എന്ന് ഓർക്കുമ്പോൾ ഞാൻ ലജ്ജാപുളകിതനായി മാറി. അങ്ങനെ സസ്യവിത്തുകൾ നോക്കി നടന്നപ്പോഴാണ് ഞങ്ങൾ അപൂർവമായി അവിടെ എത്തിച്ചേർന്നത്. ലൈവായിട്ട് സ്നാക്സ് ഉണ്ടാക്കുന്നു. ഓ my favourite mixture മിഠായി. പണ്ട് തോപ്പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അഞ്ചിലെ മാമയുടെ കടയിൽ നിന്ന് കിട്ടുന്ന എല്ലാത്തരം മിഠായികളും ഇവിടെ കണ്ടപ്പോൾ എനിക്ക് നൊക്ലാജിയ റീലോഡഡ് ഗൈസ്. ഗ്യാസ് മിഠായി, കമ്പ് മിഠായി, ബീഡ് മിഠായി, പുളി മിഠായി അടക്കം എല്ലാം. ഈ പൊരി ആ തേൻമിഠായും കാണുമ്പോൾ വരുന്ന നൊക്ലാച്ചി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്താണ് ഗൈസ്. പിന്നെ അങ്ങോട്ട് അതിഗംഭീരമായിട്ട് അലുവ വന്നു, അത്തർ വന്നു, അച്ചാർ വന്നു. അച്ചാറിന്റെ കൂട്ടത്തിന്റെ ഇടയിലാണ് ഞാൻ അത് സ്പോട്ട് ചെയ്തത്, മീൻ അച്ചാർ. ഒന്ന് മേടിച്ച് കഴിച്ചു നോക്കി. എന്റെ പൊന്നിടാവെ, കൊറോണയ്ക്ക് മുമ്പേ പിടിച്ച മീനാണെന്ന് തോന്നുന്നു. അന്ന് തൊട്ടേ ഇതിങ്ങനെ തന്നെ ഇരിപ്പാണ്. ഓ ഗൈസ്, നൊസ്റ്റാൾജിയ വീണ്ടും റീലോഡ് ചെയ്യാനുള്ള അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. ഇത് ഓർമ്മയുണ്ട്, കയ്യിലടിക്കുമ്പോൾ ചുരുളുന്ന വാച്ചാണ്. ഇത് അടിച്ചിട്ട് ഇവള് കാണിക്കുന്ന ഷോ കണ്ടപ്പം ഇവളൊരു I D ആണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. പിന്നെ അവിടെ ഇട്ടിരുന്ന സോഫ സിറ്റി സ്വന്തം വീട് പോലെ പോയിരുന്ന കുറച്ചു നേരം വിശ്രമിച്ചിട്ട് നേരെ ഫുഡ് കോർട്ടിലേക്ക്. ബജ്ജി, വട, പൂരി, പാനിപ്പൂരി, ബേൽപൂരി, മസാൽപൂരി തുടങ്ങിയ എല്ലാ ഐറ്റങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ അധികം ഒന്നും മേടിക്കാതെ കുറച്ച് കോൺഫ്ലവർ മാത്രം മേടിച്ച് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പുറത്തിറങ്ങിയപ്പോൾ അതിവിശാലമായ പ്ലേയിങ് ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ റമ്മി കൾച്ചറിൽ പറയുന്നതാണ്, പൈസ പോകുന്ന കളിയാണ്, സൂക്ഷിച്ചും കണ്ടും കളിക്കുക. ഒരുപാട് ചാൻസ് ഗെയിംസ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് അവരുടേതായ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടുന്ന് പയ്യെ ഇതൊക്കെ കണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. സോ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.